അപ്പ നമ്മടെ കുമ്പളത്തൈ, അമ്മേ നമ്മടെ ചിരകത്തൈ, കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. അപ്പനാടേ ദൈവത്തിനാനേ, ഞാനാ കൂറുക്കനല്ല വാലിടിച്ചേ. അപ്പനാണേ ദൈവത്തിനാനേ, ഞാനാ കൂറുക്കനല്ല വാലിടിച്ചേ. കന്നി മാസത്തില് ആയില്യം നാളില് പുത്തരിച്ചോറ് പോടി മണല്, ചാവേറ് പോകുമ്പോൾ വിളിയും ചെലോത്ത പാട്ട് കാളമെഴുത്ത്.
സിനിഷ നമസ്കാരം.
നമസ്കാരം.
സിനിഷയുടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഗുരുവായൂരിനടുത്ത്, ഗുരുവായൂർ അടുത്ത് തന്നെയാണ്, ചോലൂർപ്പടി.
ചൊവ്വല്ലൂർപ്പടി, കനറ ബാങ്ക് റോഡ്, വസന്ത നഗർ.
കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. സിനിഷ എന്താ ചെയ്യണത് ജോലി?
ഞാന് മുൻ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയില് മാരേജ് രജിസ്ട്രേഷനിൽ കുടുംബശ്രീയുടെ ഒരു ഓൺലൈൻ സർവീസ് സെന്റർ ഉണ്ട്. അവിടെ എഡിറ്റിങ് ചെയ്യാണ്, ഡാറ്റ എൻട്രി. പിന്നെ വീട്ടില് എഡിറ്റിങ് ചെയ്യുന്നുണ്ട്, ആൽബം എഡിറ്റിങ്.
ആ ഫോട്ടോ ആൽബം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അ- ഏഹ് അമ്മയുണ്ട്, പിന്നെ ചേട്ടൻ, മോന്.
ചേട്ടൻ എന്താ ചെയ്യുന്നത്? നാട്ടിൽ തന്നെയാണ്?
ആ, ചേട്ടൻ ഇപ്പൊ നാട്ടിലാണ്. ആള് ഏഹ് വെളിയിലായിരുന്നു, നാട്ടിലാണ്.
അതെ. ചേട്ടൻ പാട്ടൊക്കെ പാടും?
ആ, വീട്ടിലിങ്ങനെ പാടും അങ്ങനെ.
അതെ.
ആ
സിനീഷ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാ പ്രോഗ്രാമിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുടുംബശ്രീയുടെ ഏഹ് അരങ്ങ് എന്നുള്ള പരിപാടിയിൽ മെയിനായിട്ട് കുടുംബശ്രീയിലാണ് ഈ നാട്ടില് പാട്ട് പാടാനൊക്കെ ആയിട്ട് ഇറങ്ങി തുടങ്ങിയത്. പിന്നെ നാട്ടില് ഏഹ് ചെറിയ ചെറിയ യോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഏഹ് ഇങ്ങനെ പാട്ടുകൾ പാടിപ്പിക്കാറുണ്ട്. പിന്നെ ഉം ഈ കുടുംബശ്രീയിലെ അരങ്ങിലാണ് മെയിനായിട്ട് പരിപാടികൾ പോവാറ്.
മെയിനായിട്ടല്ലേ നാടൻ പാട്ടാണ് കൂടുതൽ.
നാടൻ പാട്ട്, ഉം പിന്നെ ലളിതഗാനം, കവിത, ഉം സംഘഗാനം, അങ്ങനെ പരിപാടികൾക്ക്.
സിനീഷ നമ്മുടെ ഏങ്ങണ്ടിയൂർ ചന്ദ്രേട്ടന്റെ
അ- അനിയന്റെ മകള്.
അനിയന്റെ കൂടെ, അതാണ് ആ ഒരു ഇത് കിട്ടിയത്.
ഉം.
എന്താ പറയാ, ഒരു കലയായിട്ട്.
ഉം. വീട്ടിലെല്ലാവരും പാടണത് തന്നെ, എല്ലാവരും പാടണതാ.
അറിയാം അറിയാം. സിനീഷയുടെ ബ്രദറിനെ നമ്മൾ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, സംഗീത്.
ആ ആ
അവനും പിന്നെ കാർത്തികേട്ടൻ, ഇദ്ദേഹം ഇതിൽ വന്നിട്ടുണ്ട്.
ആ ആ
ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്, ഏങ്ങണ്ടിയൂർ ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്. ചന്ദ്രേട്ടൻ എല്ലാവർക്കും അറിയാലോ.
ആ.
എന്നാലും ആ ഒരു നിങ്ങളുടെ ഫാമിലി പെട്ട കാരണം തോന്നുന്നു, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് നിനക്കും ആ ഒരു കല നന്നായി കിട്ടിയിട്ടുണ്ടെന്നാണ്, പാട്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവം കിട്ടിയിട്ടുണ്ടെന്നാണ്.
ഞാൻ അങ്ങനെ പാട്ടിന്റെ ഫീൽഡിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പോവാറില്ല. അമ്മയ്ക്ക് ഭയങ്കര അതാ ഞാൻ പാട്ട് പാടണമെന്ന്.
അത് ശരി.
അപ്പൊ അങ്ങനെ സ്കൂളിലായാലും ഇങ്ങനെ ലളിതഗാനത്തിനായാലും പേ- പേര് കൊടുക്ക്, പാട് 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 എന്ന് പറഞ്ഞിട്ട് അമ്മയാണ് അതിന് ഏഹ് വിടാറ് എപ്പോഴും.
ഉം. അത് ശരി.
പക്ഷെ പങ്കെടുത്തു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് മത്സരിച്ച് ഫസ്റ്റ് കിട്ടാൻ എനിക്കായിരിക്കും. അപ്പൊ സ്കൂളുകളില് ഒക്കെ വരുമ്പോ എപ്പോഴും വരും. പക്ഷെ വീട്ടിലെല്ലാവരും പാടുന്നത് കൊണ്ട് നമ്മള് അങ്ങനെ.
അതെ അതെ ആ
പക്ഷെ ഈ നാട്ടിൽ വന്നപ്പോ ഇവിടെ എല്ലാവർക്കും ആ ഫാ ഫാമിലിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടായിരിക്കാം പിന്നെ എ- എന്ത് പരിപാടി വെച്ചാലും നമ്മുടെ ഗായിക സിനീഷ പാടട്ടെ സിനീഷ പാടട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിക്കും.
അതെ. ഉം.
അപ്പൊ എനിക്ക് തന്നെ ഞാൻ പറയാം, അയ്യോ വീട്ടിന്റെ പേര് പറ- പറയല്ലേ പറഞ്ഞിട്ട് എപ്പോഴും എന്നെ വിളിക്ക.
കൂടുതലും നാടൻ പാട്ട് തന്നെയാണോ പാടാറ്? നാടൻ പാട്ട്, സിനിമാ ഗാനങ്ങളൊക്കെ പാടാറുണ്ടോ?
നാടൻ പാട്ട് എന്ന് പറഞ്ഞാല് ആ വെല്ലിശന്റെ പാട്ടുകളാണ് ഞങ്ങൾ അധികം സ്കൂൾ ലെവലിലൊക്കെ പാടിയിരുന്നത്. ഇപ്പൊ നിന്നെ കാണാൻ എന്നെക്കാളും എന്നുള്ള പാട്ടുണ്ടല്ലോ, അത് ഏഹ് എനിക്ക് തോന്നുന്നു വെല്ലിശാൻ അത് എഴുതിയിട്ട് ഏഹ് കൊടുക്കണേന്റെ ഒപ്പം ഞങ്ങളും അത് കേട്ടിട്ടാണല്ലോ.
ഉം.
അപ്പൊ ആ, അത് ആ വലിയ അതുമാതിരി പാട്ടുകൾ എഴുതുമ്പോ അത് പാടണവർക്ക് ആ ആ നിന്നെ കാണാൻ എന്നെക്കാളും ഇപ്പൊ അധികവും ഞങ്ങളെ കൊണ്ടാണ് എഴുതിപ്പിക്കൊക്കെ ചെയ്യാ വെല്ലിശൻ, ആ അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ.
അത് ചന്ദ്രേട്ടൻ എഴുതിയ പാട്ട് തന്നെയാണല്ലോ അല്ലേ? ആ, അത് ശരി.
അപ്പോ നമുക്ക് ആ വരി ഇങ്ങനെ പടിഞ്ഞു പോവും ആ പാട്ടുകളുടെ.
ആ ആ
അപ്പോ അത് എഴുതിയൊരു എഴുതിയ ആളുടെ ഒരു ഇതും കൂടി നമുക്ക് കിട്ടുകയാണ്. ആള് പറഞ്ഞ് നമുക്ക് ഇതാകുമ്പോ അതുമാതിരി ഏനുണ്ടോടി അമ്പിളിച്ചന്തം.
ഉം. അതെ, ആ, അതെ. ആ. ഒരുപാട് നല്ല ഹിറ്റ് പാട്ടുകള് ചന്ദ്രേട്ടൻ.
ആ ആ
പക്ഷെ അതാണ് വേണ്ടത്, നിങ്ങൾ ആ ഒരു ആ ഫാമിലിയിൽ തന്നെ അതിൽ പെട്ട ഒരാൾക്കാരെ കാരണം അതാണ് ആ കല നിങ്ങൾക്ക് നിങ്ങളെ രക്തത്തിലലിഞ്ഞെന്നാണ് പറയാ. എന്തായാലും സന്തോഷം. ഈ നമുക്കൊരു പാട്ട് കൂടി പാടാം. ഇത് ഒരു പാട്ട് കൂടി ആവാം. ചന്ദ്രേട്ടനെ പാടനെ കൂടെ ഇഷ്ടം പോലെ ഇല്ലേ അങ്ങനെ?
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്തേങ്ങാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. കാതിലൊരു മിന്നുമില്ല, കഴുത്തിലാണേൽ അലുക്കുമില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലെന്നാൽ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. എന്നെ കെട്ടാൻ വന്നോർക്ക് ആ പൊന്നു വേണം പണവും വേണം, പുരയാണെങ്കേ മേഞ്ഞതല്ല പുരയിടവും ബോധിച്ചില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാനാണൊരുത്തൻ വന്നില്ലല്ലോ. അങ്ങനെ മണ്ണും നോക്കി പൊന്നും നോക്കി എന്നെ കെട്ടാൻ വന്നില്ലേലും ആണൊരുത്തൻ ആശ തോന്നി എന്നെ കെട്ടാൻ വരുമൊരിക്കൽ. ഇല്ലേലെന്താ നല്ല പെണ്ണെ അരിവാളുണ്ട് എൻ കഴിയും, ഇല്ലേലെന്താ നല്ല പെണ്ണെ അരിവാളുണ്ട് എൻ കഴിയും, അരിവാളുണ്ട് എൻ കഴിയും.
സിനീഷ് അപ്പൊ വില്ലച്ചൻ പാടി ഏർ, എഴുതിയ പാട്ട് അല്ലേ?
ആ
നന്നായി, നല്ല രസമായിരുന്നു കേട്ടോ. നന്നായി നന്നായി പാടിയിട്ടുണ്ട്. ആ, നല്ല ശബ്ദമില്ലേ? പിന്നെ സ്റ്റേജിലൊക്കെ പോയിട്ട് ഏ, പാടാറുള്ളതാണല്ലോ അല്ലേ?
ആ ആ.
അതുകൊണ്ടായിരിക്കും നല്ല ശബ്ദമാണ്, നന്നായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡ്.